സമസ്ത നടത്തുന്ന പുരോഗമനപരമായിട്ടുള്ള സെക്യുലറായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടാത്ത ചില വർഗീയ സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാന്യായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നമ്മുടെ കേരളത്തിൽ സമസ്ത കേരള നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. മതപരമായ കാര്യങ്ങളിൽ മാത്രമല്ല, സാമൂഹ്യ ഐക്യത്തിനും മാനുഷിക മൂല്യങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ട് അങ്ങയുടെ നേതൃത്വം നടത്തുന്ന എല്ലാ മാതൃകാ പ്രവർത്തനത്തിനും അങ്ങേയറ്റം പിന്തുണയും ആശംസയും ഞാൻ നേരുകയാണ്. കേരളത്തിൽ വിഭാഗീയത ഇല്ലാതെ മതനിരപേക്ഷമായ കേരളത്തെ കെട്ടിപ്പടുക്കാനും പുരോഗമനപരമായും ശൈഥില്യമില്ലാതെ ഒരു സമൂഹത്തെ നയിക്കാനും അങ്ങയുടെ നേതൃത്വം നൽകുന്ന പ്രവർത്തനങ്ങളെയും സംഭാവനകളെയും പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി അങ്ങയുടെ പ്രസംഗത്തിലൂടെ പരാമർശിച്ചു, വാർത്താമാധ്യമങ്ങളിലൂടെ ഞാൻ ശ്രദ്ധിച്ചു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി യുവതി നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി അങ്ങ് നടത്തിയ ശ്രമങ്ങൾ ഇപ്പോഴും ആ ശ്രമം തുടരുന്നു. അതാണ് കാന്തപുരം ഉസ്താദിൻ്റെ മനസ്സും മഹത്വവുമെന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ വലിയൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. നമുക്ക് വ്യത്യസ്തങ്ങളായ ചിന്തകളുണ്ടാകാം, വ്യത്യസ്തങ്ങളായ നിലപാടുകളുണ്ടാകാം, പക്ഷേ ആത്യന്തികമായി നമ്മൾ മനുഷ്യരാണ്. മാനവികതയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്. ഇവിടെ ഒരു രാഷ്ട്രീയ വേദിയല്ല എങ്കിലും ഒരു കാര്യം പറയാതെ പോകുന്നത് ശരിയല്ല. സമസ്ത നടത്തുന്ന പുരോഗമനപരമായിട്ടുള്ള സെക്യുലറായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടാത്ത ചില വർഗീയ സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തെ മാറ്റിത്തീർക്കാൻ ഏതെല്ലാം വഴികളിലൂടെ സഞ്ചരിക്കാൻ കഴിയുമോ വഴികളിലൂടെ എല്ലാം അത്തരക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്ത മാത്രമല്ല, സമസ്തയെ പോലെ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ധാരാളം സന്നദ്ധ സാമൂഹ്യ ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ ഈ കേരളത്തിൻ്റെ പൊതുസമൂഹം ആഗ്രഹിക്കുന്ന മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുമ്പോൾ ഭിന്നിപ്പിൻ്റേതായ അന്തരീക്ഷം ഉണ്ടാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ നാം തിരിച്ചറിയണം. അത്തരം ശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ തീർച്ചയായിട്ടും നിങ്ങൾ നൽകുന്ന മഹത്തായ സംഭാവനകളെ ഈ അവസരത്തിൽ പ്രത്യേകം ഞാൻ ഓർക്കുന്നു. കേരളീയ സമൂഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേരളം മതനിരപേക്ഷതയുടെയും സാമൂഹ്യ ഐക്യത്തിൻ്റെയും ഏറ്റവും ഒരു വിളക്കുമാടമാണ്. വർഗീയ ശക്തികൾക്ക് ഇവിടെ സ്ഥാനമില്ല. സ്നേഹവും സാധോ സാഹോദര്യവും സഹിഷ്ണുതയും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ്. ഓരോ സമുദായത്തിനുള്ളിലും മറ്റു സമുദായങ്ങൾക്കെതിരെ വിദ്വേഷം പടർത്താൻ വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമം നടക്കുന്നുണ്ട്. ചില ന്യൂനപക്ഷ സമുദായങ്ങൾക്കുള്ളിൽ സഹോദര സമുദായങ്ങൾക്കെതിരെ ഹീനമായ തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് അത്തരം സമൂഹത്തെ കൂട്ടിച്ചേർക്കാൻ കഴിയുമെന്ന ബോധപൂർവ പരിശ്രമവും കേരള സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്നുള്ളത് നാം തിരിച്ചറിയണം. ഇതിനെ ചെറുക്കാൻ നമ്മുടെ യുവതലമുറ മുന്നോട്ടിറങ്ങണം. അറിവും വിവേകവും ഉപയോഗിച്ച് തെറ്റിദ്ധാരണകളെ അകറ്റാനും നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും നമുക്ക് കഴിയണം.